നമസ്കാരം. നമ്മളോടൊപ്പം നമുക്ക് ചുറ്റുമുള്ള സകല ജീവജാലങ്ങളിലും ഈശ്വരാധീനം ഉള്ളതാകുന്നു. കർക്കിടക മാസം നമ്മളിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളുമാണ്. അതിനാൽ തന്നെ ചിങ്ങം ഒന്നിനോടടുക്കുമ്പോൾ ഈ ഭൂമിയിലും നമ്മളിലും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നതുമാകുന്നു. അത്തരത്തിൽ വരാൻ പോകുന്ന നല്ല കാലത്തെക്കുറിച്ച് ചില സൂചനകൾ വീട്ടിലെ സസ്യങ്ങളാൽ ലഭിക്കുന്നതുമാണ്. ഇത്തരത്തിൽ ഭാഗ്യം വീടുകളിൽ വന്ന് നിറയുന്നതിന് മുൻപായി കർക്കിടകം അവസാനം ചിങ്ങത്തിന് മുൻപായി വിരിയുന്ന ചില പുഷ്പങ്ങളുണ്ട്. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവ നിങ്ങളുടെ വീടുകളിൽ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിൽ ആദ്യത്തെ പുഷ്പമായി പരാമർശിക്കുന്നത് മുക്കുറ്റിയാണ്. വീടുകളിൽ ധാരാളമായി മുക്കുറ്റി വിടരുന്നതുമാണ്. ഈശ്വരാധീനമുണ്ട് എങ്കിൽ, ഈശ്വര ചൈതന്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എങ്കിൽ മുക്കുറ്റി ആ വീടുകളിൽ വിരിയുന്നതുമാണ്. ഇത്തരത്തിൽ കാണുന്നത് ശുഭമാണ് എന്ന കാര്യം പ്രത്യേകിച്ചും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കിഴക്ക് ഭാഗത്ത് കൂടുതലായും ഇവ വളരുന്നു എങ്കിൽ അത് ഏറെ ശുഭകരമായാണ് കരുതപ്പെടുന്നത് എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യം, ദീർഘസുമംഗലി യോഗം എന്നിവയാണ് ആ വീട്ടിലെ അംഗങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. അതിനാൽ മുക്കൂറ്റി നിങ്ങളുടെ വീടുകളിൽ ഈ സമയങ്ങളിൽ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. മറ്റൊരു സസ്യം ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ഈ സമയം വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ചില ഫലങ്ങൾ നൽകും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ദേവീ പ്രീതികരമായ ഒരു പുഷ്പം എന്ന പ്രത്യേകത ചെമ്പരത്തിക്കുണ്ട്. വീടുകളിൽ അതിനാൽ വിരിയുന്നത് പോലും വളരെ ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുശല്യം കുറയ്ക്കുവാനും അതേപോലെ തന്നെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ വിവിധ തരത്തിലുള്ള തടസ്സങ്ങളെ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഉയർച്ച പല കാര്യങ്ങളിലും പ്രകടമാകാം. അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു പരിധിവരെ അനുകൂലമായി തീർന്നു എന്ന് വരാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെമ്പരത്തി ഈ സമയം വിരിയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. റോസ് ലക്ഷ്മി പ്രീതികരമായ അഥവാ ലക്ഷ്മി നാരായണ പ്രീതിയുള്ള വീടുകളിൽ വിരിയുന്ന ഒരു പുഷ്പം എന്ന് തന്നെ പറയാം. പോസിറ്റീവ് ഊർജം വീടുകളിൽ ഉള്ളതിനാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. പോസിറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കുവാനും റോസിന് സാധിക്കും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ മുള്ളുള്ള ചെടികൾ ദോഷകരമാണ് എന്നിരുന്നാൽ പോലും റോസിന്റെ കാര്യത്തിൽ അത് ബാധകമല്ല. വളരെയധികം സുഗന്ധമുള്ള പുഷ്പങ്ങൾ തന്നെയാണ് റോസാപ്പൂ. അതിനാൽ തന്നെ പോസിറ്റീവ് ഊർജവും വീടുകളിൽ ഐശ്വര്യവും കൊണ്ടുവരുവാൻ സാധിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയാണ് മറ്റൊരു കാര്യമായി പരാമർശിക്കുന്നത്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമാവുക, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില സന്തോഷകരമായ നിമിഷങ്ങൾ വീടുകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. മറ്റൊന്ന് തുളസിയാകുന്നു. ഈശ്വരാധീനമുള്ള വീടുകളിൽ ധാരാളം വളർന്നു വരുന്ന ഒരു സസ്യം കൂടിയാണ് തുളസി. തുളസി ഏവരുടെയും വീടുകളിൽ ഉണ്ടാകും എന്നത് മറ്റൊരു പ്രത്യേകതയായി പറയാം. ധാരാളമായി തുളസി നിങ്ങളുടെ വീടുകളിൽ പൂക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. പ്രത്യേകമായ ഭംഗി തുളസിക്ക് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നതാണ്. വീടുകളിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിന് മുൻപായാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിത്യവും വിളക്ക് തെളിയിക്കുമ്പോൾ അതിനാൽ തുളസി സമർപ്പിക്കുക. ശ്രീകൃഷ്ണ ചിത്രത്തിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെ കാൽപാദത്തിലായി നിങ്ങൾ ചേർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ മാല കെട്ടി ചാർത്തുക. മാല കെട്ടുമ്പോഴും കാൽപാദം വരെ നീട്ടമുണ്ടാകണം എന്ന കാര്യം ഓർക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഇല സമർപ്പിക്കുവാൻ ശ്രമിക്കുക. മന്ദാരം കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ മന്ദാരം പൂക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കരുതുന്നത്. സമ്പത്ത് ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും കിട്ടാനുള്ള അഥവാ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ധനം കൈകളിലേക്ക് ലഭിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ധനപരമായ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ മന്ദാരം വീടുകളിൽ ഇപ്രകാരം പൂക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു സസ്യം ചെത്തിയാണ്. ചെത്തിയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. ചെത്തി വീടുകളിൽ നിൽക്കുന്നത് പോലും അതീവ ശുഭകരമാണ്. എന്നാൽ ധാരാളമായി ഈ സമയം പൂക്കുകയാണ് എങ്കിൽ, അത്തരത്തിൽ പൂത്തിയിട്ടുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം.
അപ്രതീക്ഷിതമായി ഗുണാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുകയോ ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്നോ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ചെത്തി പൂക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് മുൻപാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു സസ്യം ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശംഖുപുഷ്പം വീടുകളിൽ നിൽക്കുന്നത് പോലും ഏറ്റവും വിശേഷമാണ്. നീലയാണ് പൂത്തത് എങ്കിൽ അഥവാ നീല നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് വിരിഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് ഈശ്വരാധീനം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. അതിനാൽ ചിങ്ങമാസം മുതൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ അനുകൂലമായി വന്ന് ഭവിക്കാം എന്ന കാര്യവും ഓർക്കുക. ഇനി അഥവാ വെള്ള നിറത്തിലുള്ള പുഷ്പമാണ് ശംഖുപുഷ്പമാണ് വിരിഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് ലക്ഷ്മി പ്രീതി വീടുകളിൽ ഉള്ളതിനാൽ, മഹാലക്ഷ്മി പ്രീതി ഉള്ളതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നത് വീടുകളിൽ ഉയർച്ച അല്ലെങ്കിൽ ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുകയോ അത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മുല്ല അഥവാ പിച്ചകം, ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു. മനസന്തോഷം വന്നു ചേരാൻ പോകുന്നു. പല കാര്യങ്ങളിലും നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ വീണ്ടെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നും അർത്ഥമാക്കാം. ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. സന്താനങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നത് പൂക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മഞ്ഞ അരളി അല്ലെങ്കിൽ കോളാമ്പിപ്പൂ, ഭാഗ്യം ആ വീടുകളിലേക്ക് കടന്നു വരാൻ പോകുന്നു. സമ്പൽ സമൃദ്ധി പ്രതീക്ഷിക്കാം, ഉയർച്ച പ്രതീക്ഷിക്കാം എന്നീ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരുക, അംഗീകാരം നിങ്ങളെ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പ്രധാന വാതിലിന് നേരെയായി ഇപ്രകാരം പൂക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം പൂക്കുന്നത് മഹാഭാഗ്യമാണ് എന്ന കാര്യം പ്രത്യേകമായി തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് ആമ്പൽ അഥവാ താമരയാകുന്നു. നിങ്ങളുടെ വീടുകളിൽ പൂക്കുന്നുണ്ട് എങ്കിൽ അഥവാ വിടർന്നിട്ടുണ്ട് എങ്കിൽ പ്രത്യേകമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകിച്ചും വടക്ക് കിഴക്ക് ദിശയിൽ വളരുന്നത് പോലും ഏറ്റവും വിശേഷമാണ്. ആ വീടുകളിൽ മഹാലക്ഷ്മി പ്രീതി അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം ഇരട്ടിച്ചിരിക്കുന്നതിനാലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ വീടുകളിൽ വന്നു ചേരാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങളെക്കുറിച്ചും കൂടാതെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളതായ കാര്യങ്ങൾ, അത് അവസരമാണ് എങ്കിലും ധനമാണ് എങ്കിലും കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നും അർത്ഥമാക്കാം. കൂടാതെ വീടുകളിൽ ഭാഗ്യം അല്ലെങ്കിൽ ചില ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ ഇപ്രകാരം ഈ സമയം പൂക്കുന്നത് അഥവാ പൂക്കൾ വിടരുന്നത് ശുഭകരമാണ്. ഈ പരാമർശിച്ചിരിക്കുന്ന സസ്യങ്ങളിൽ ഏതെങ്കിലും ഒരു സസ്യം ഈ സമയം പൂവിടുന്നുണ്ട് എങ്കിൽ അഥവാ ആ സസ്യത്തിലെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് സൗഭാഗ്യം വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു.